അമർത്തിക്ക് ആ ഞെക്ക് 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 അപ്പ ഇനി അച്ഛൻ എന്ന ആവശ്യം ഉണ്ടെങ്കിലും ആ ബെല് അമർത്തിക്കാൽ മതി ഈ ബെല്ലോ ഉണ്ടാവും ഓക്കെ എന്നാ ഞാൻ പോയി അച്ചാനുള്ള ഭക്ഷണമായിട്ട് വരാവേ എന്നാൽ അത് ശരി వేరేన నే కడికని నిక్కునండో లేదు అప్పని పోయిట వెరువో అ అదేన దరు వచ్చదకే అచ్చాయన మన కడన దూనేనే మనం విలిక్యం బాదతిని ఒక బెల్లీ యాన్ വെచి తోడతారుదా అదా ఆహా అదోల్లలొ పసయా ద బెనిగిన పనియావున దోను ఎంది సౌండే పస్ ఆంచా అచాయ

ഞാൻ കൊടുത്തേച്ച് വരാ ആർക്കും എനിക്ക് വിഷക്കഴിക്കാൻ പോണെന്ന് തോന്നി ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് ബാക്കി ചെയ്ത് തരാവേ はい。<Hey. S 2> Hi. Ya onu kayırıyor şimdi. Been, hmm, super uh, oh. the oh, you െ കുക്കിങ്ങറിയോ എനിക്കറിയൊന്നുമില്ല എന്റെ വല്യമ്മച്ച അങ്ങനെ ഉണ്ടാക്കാറ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു

എന്നാ പിന്നെ ഒരെണ്ണം കൂടെ ആവാല്ലേ പപ്പട വരുന്നു പിന്നെ ഞാൻ വിചാരിച്ച നമ്മളീ പ്രേമത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു ഇപ്പുള്ളത് പോരല്ലേ അതുള്ളത് ഇല്ലാത്ത അപ്പോ എന്തെങ്കിലും നടക്കുന്നത് വേണം ഓടുന്നു ഓടി ഓടി എത്തും ഓടി ഓടി ഇഷ്ടപ്പെടുന്ന മനസ്സിലെത്തും എന്നിട്ട് എന്നിട്ട് അവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം

ഇപ്പം ഞാൻ നിങ്ങളുടെ മനസ്സിൽ കയറി ഏ ഒരു സത്യമായിട്ട് നെറ്റിക്കുന്ന ആ ഫുഡ് ഒത്താൻ പറ്റിയിട്ടില്ലല്ലോ ഇനി ഞാൻ വിളമ്പി തരില്ലോ ആവശ്യമുള്ള കഴിക്കണം ആ ഞാൻ ഇവിടെ ഉടച്ചോണ്ടെന്ന പച്ച ഭയങ്കരായിട്ട് ഞെങ്ങുമ്പോളും ചെയ്യുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ അടുത്ത് വെച്ച ആവശ്യത്തിന് മാത്രം ഈ കഞ്ഞി കുടിക്കുന്നോ ബാക്കി കളഞ്ഞേക്കട്ടെ ഏ ഇത്ര മതിയോ ട്ടേ നാളെ രാവിലെ വരെ കഴിഞ്ഞോ പോണോ ആ ഇന്നത്തെ കഴിഞ്ഞു ഞാൻ രാത്രിയിലത്തെ മരുന്ന് ഒരു റെഡ് ഡബ്ബയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്ന് കൂടുതലെ ഒരു ഗെയിമിന് പറഞ്ഞോ ഇന്ന് വേണ്ട നാളെ ഓക്കെ ഞാനൊന്ന് നോക്കട്ടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അപ്പൊ ഒരു ഒരു കാര്യം ചെയ്യും തൽക്കാലം അടുക്കളെന്ന് കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കളിക്കട്ടെ അച്ഛനെ കൊടുക്ക് അപ്പോഴേക്ക് ഞാൻ പോയി ഡ്രിപ്പിടാ സാധനങ്ങൾ പെട്ടെന്ന് വാങ്ങിട്ട് വരാം ഞാൻ ഇവിടുന്ന് പോയിട്ട് വരാം കേട്ടോ അതുവരെ ഞാനിപ്പ ഇല്ലേ ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യുന്നേ ഉള്ളു എന്തായി ആദ്യത്തെ ട്രിപ്പ് തീരാറായിട്ടുണ്ട് നീ പറഞ്ഞുകൊണ്ടുണ്ടോ അത് കഴിഞ്ഞേ കുഴപ്പമില്ല ഇപ്പൊ സ്റ്റേബിളാ രാത്രി എന്തെങ്കിലും പറ്റിയാലോ ആ രാത്രിയിലത്തെ കാര്യമൊന്നും പറയാൻ പറ്റിയല്ല നല്ല ശ്രദ്ധ ഉണ്ടാവണം എന്നാ ഒരു കാര്യം ചെയ്യേ ബെല്ലൊന്നും ഇവിടെ നിന്നോ വീട്ടിലേക്ക് വിളിച്ച് പറ വരില്ല ബെൽതാസർ ഉണ്ടോ ഉണ്ട് ആരാണ് ജിജിമോൾ ബെൽതാസിന്റെ ഫ്രണ്ട് ഓ മനസ്സിലായി എങ്ങനെ ഉച്ചക്ക് ബെലിനെ വിളിച്ചിരുന്നല്ലേ വരും ഭയങ്കര സുന്ദരി ആണല്ലോ കുടിക്കാൻ എടുക്കാം ആ നീ ഞാൻ ബൈക്കിലായിരുന്നു

ഉള്ളോ ബെഡിൽ ഒരു ഒരു വാ സെറ്റപ്പ് അതിനെ നീ എപ്പോഴും അച്ഛന്റെ കൂടെ ഉണ്ടാവത്തില്ലേ എപ്പോഴും കൂടെ ഉണ്ടോന്ന് വെച്ചാൽ പുള്ളിക്ക് ഒച്ചടുത്ത് വിളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ അപ്പച്ചക്കന് ബുദ്ധിയൊക്കെ ഉണ്ടോ ഒരുപാട് ബെല്ലിനെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ ഓടിച്ചില്ല ശരിയാവില്ല ചേച്ചി ഉഴപ്പിന്റെ ഉസ്താദൊരു പിടിയിട്ട് തീരാഴിക്കുള്ളൂ അന്നേ നമുക്ക് ഇറങ്ങാം സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട് പക്ഷെ ഒറിജിനൽ പിന്നെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും ഞാൻ ഇറങ്ങണോ ചേച്ചി ഇത്ര പെട്ടെന്നോ വീട്ടിലെ അനിയത്ത് ഒറ്റയ്ക്ക ഒരു ട്വന്റി മിനിറ്റ്സ് ഈ ട്രിപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെത്തിക്കാം ചേച്ചി ആ ട്രിപ്പ് കഴിഞ്ഞാൽ നിനക്ക് വീട്ടിൽ പോയി ആ ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കണം എന്റെ പൊന്ന് ജിജി ഒന്ന് പറഞ്ഞേ വേഗം